വേറെ ആനപ്രേമികൾ. നമ്മുടെ ashkar techy കഴിഞ്ഞ ദിവസം ഈ യൂട്യൂബിലിട്ടൊരു വീഡിയോ ആണ്, വേറെ ആനപ്രേമികൾ പ്രഹസനമാണെന്ന രീതിയിലൊക്കെയാണ് ആള് പറയുന്നത്. സത്യം പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതേ വിഷയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു നാലഞ്ച് ദിവസം മുമ്പ്. എനിക്കാകെ വന്ന വ്യൂ അയ്യായിരം അയ്യായിരം. നേരെ തിരിച്ച് താങ്കൾ ചൂണ്ടിക്കാണിക്കുന്ന ഒളിച്ചോട്ടത്തെ കുറിച്ചിട്ടൊക്കെ പറയാൻ നിങ്ങൾക്ക് കുറെ സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞല്ലോ. ഈ ഒളിച്ചോട്ടത്തെ കുറിച്ച് എനിക്ക് ചെയ്തപ്പോൾ അഞ്ച് ലക്ഷവും രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷമൊക്കെ വ്യൂ വന്നു. അതായത് അന്യന്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് അറിയാൻ മലയാളികൾക്ക് പ്രത്യേക താല്പര്യമാണ്. എന്നാൽ ആന ചവിട്ടിക്കൊന്നതിനെ കുറിച്ചിട്ടാണ് ആരും പറയില്ല, ആർക്കും കേൾക്കും വേണ്ട. അത്രേ ഉള്ളൂ പൊന്നു മോനെ, അത്രേ ഉള്ളൂ. പിന്നെ കിക്ക് എന്ന് പറയുന്ന ഒരു സംഘടന, സംഘടന എന്ന് പറയാൻ പറ്റൂ, സംഘടന ആ സംഘടന തന്നെ അല്ലെ, യൂട്യൂബ് അസോസിയേഷൻ ആണ്. യൂട്യൂബിലെ ഒരുപാട് പ്രമുഖ വ്യക്തികളൊക്കെ ഉള്ളതാണ്, നമ്മളൊന്നും അതിലില്ല. അപ്പോ കിക്ക് എന്ന് പറയുന്ന ഈ ഒരു സംഘടനയുടെ ഒരു സമ്മേളനത്തിനോ അല്ലെങ്കിൽ എന്തോ ഒരു പരിപാടിക്കോ ഇൻഫ്ലുവൻസ് മീറ്റപ്പോ എന്തോ തേങ്ങാക്കൊല അന്ന് ഒരു ആനയെ കൊടുത്തു. കാവേരി എന്നാണ് ആനയുടെ പേര് അല്ലെ. ആ ആനയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ashkar techy ഇതിൽ പറയുന്നുണ്ട്, കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അഷ്കറിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. ഞാൻ ഓൾറെഡി പറഞ്ഞ ആരും കേൾക്കാനൊന്നുമില്ല. അദ്ദേഹത്തിന് ഒരു ലക്ഷം ആളുകൾ കാണാനുള്ള തന്നെ വലിയ ഭാഗ്യം. പതിനേഴ് ലക്ഷം സബുള്ള ആൾക്ക് ഒരു ലക്ഷത്തിന്റെ അടുത്തെങ്കിലും വ്യൂ ഉണ്ട്. ഒരു ലക്ഷം സബുള്ള എനിക്ക് ആകെ അയ്യായിരം കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഏകദേശം കണക്കൊക്കെ തന്നെ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം ആറു പേരാണ് ഇതുപോലെയുള്ള ആഘോഷ പരിപാടികളിലെ ആന ഇടഞ്ഞതിന്റെ ഭാഗമായിട്ട് മരണപ്പെട്ടത്. എന്നാൽ പുറത്തുനിന്ന്, അതായത് വന്യജീവി ആക്രമണത്തിൽ മരണപ്പെട്ട ആളുകളെക്കാൾ കൂടുതലാണ് ഇതുപോലെയുള്ള ആഘോഷ പരിപാടികളിൽ ആനയെ എഴുന്നള്ളിപ്പിച്ചപ്പോൾ ആന ഇടഞ്ഞപ്പോൾ മരണപ്പെട്ടത്. കോടതിയുടെ ഉത്തരവ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെയുള്ള ആഘോഷ പരിപാടികളിൽ ആനയെ എഴുന്നള്ളിപ്പിക്കുമ്പോൾ രണ്ട് ആനകളൊക്കെ ഉണ്ടെങ്കിൽ ഒരാനയും മറ്റാനയും തമ്മിൽ മുപ്പത് മീറ്ററോളം ഗ്യാപ്പ് ഉണ്ടാവണം. ഇതൊന്നും പാലിക്കാതെയാണ് ഇതുപോലെയുള്ള ഓരോ ആഘോഷ പരിപാടികളിൽ ആന ഇടഞ്ഞപ്പോൾ പല ആളുകളും മരണപ്പെട്ടിട്ടുള്ളത്. ഇത്
അഷ്കർ മോനെ, പുതിയൊരു അറിവിന് നന്ദി. അതായത് മുപ്പത് മീറ്റർ ഡിസ്റ്റൻസിൽ വേണം അത്ര ആനകളെ പാർക്ക് ചെയ്യാൻ. ഈ ആനകളെ പാർക്ക് ചെയ്യുന്ന മിക്കവാറും അമ്പലങ്ങളിൽ ആകെ മുപ്പത് മീറ്റർ സ്ഥലമുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. കൂടുതൽ ആന ഇള ഈ ഇടഞ്ഞ ഇളകിയ ഒന്ന് ഇളകിയ സ്ഥലങ്ങളിലൊക്കെ വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഒരിളക്കത്തിലാണ് തൊട്ടടുത്ത ബിൽഡിംഗ് ഇടിഞ്ഞു വീണിട്ട് രണ്ട് അമ്മച്ചിമാര് മരണപ്പെട്ടു പോയത്. ഓക്കെ, ഇനിയിപ്പോ നേർച്ചയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലോ, നേർച്ച നടക്കുന്നത് പള്ളിപ്പറമ്പിലൊക്കെ ആണെങ്കിൽ പോലും ഈ യാത്ര മുഴുവൻ റോട്ടിലാണ്. അപ്പൊ ഒരു ആന മറ്റൊരു ആനയെ തമ്മിൽ ഡിസ്റ്റൻസ് ചിലപ്പോൾ ഒരു കൊമ്പകലം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ആനപ്രേമികൾക്ക് വേണം. കാരണം എന്താ വെച്ചാൽ അവർക്ക് അത് വേണം. ഈ ആനകൾ നിൽക്കുമ്പോൾ അവരുടെ കൊമ്പ് ഒരതി ഒരതി നിൽക്കും വേണം, അതിന്റെ ഇടയിൽ പോയി നിൽക്കും വേണം, ആനപ്പിണ്ടത്തിൽ പോയി ചവിട്ടി വീഴും വേണം, ആന ചവിട്ടി കൊല്ലും വേണം എന്ന് ആഗ്രഹിക്കുന്ന പ്രഹസന ടീംസ്, അതാണ് ആനപ്രേമികൾ എന്ന് പറയുന്ന മനുഷ്യന്മാർ. ഇവരുടെ വിചാരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആനയൊക്കെ ഇണങ്ങി നിൽക്കുന്ന ഒരു സംഭവമാണ്. ആനയെ ഇണക്കി നിർത്തുന്നല്ല, ആനയെ പേടിപ്പിച്ചിട്ടാണ് നമ്മൾ നിർത്തുന്നത് എന്നുള്ള ബോധം അവർക്കില്ല. അത് തന്നെയാണ് പ്രധാനമായിട്ടുള്ള ഒരു ഘടകമായി നിൽക്കുന്നത്. അതായത് ബുദ്ധിശൂന്യതയാണ് ആനപ്രേമം എന്ന കാര്യത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു പ്രധാന ഘടകം. അതുള്ള ആർക്ക് വേണമെങ്കിലും ആനപ്രേമിയാവാം, ആനയെ ഇങ്ങനെ പൊക്കിയടിക്കാം.
അരിക്കൊമ്പൻ എന്ന് പറയുന്ന ഒരു ആനയുണ്ടായിരുന്നു അല്ലേ? അരി മാത്രം തിന്നുന്ന ഒരു ആന എന്നുള്ളതല്ല, ആളുകൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയി അവർ അടുക്കളയിൽ നിന്നും അരി എടുത്ത് തിന്നുന്ന ആന, പിന്നെ റേഷൻ കട പൊളിച്ച് തിന്നുന്ന അരിനും നമ്മൾ അരിയണ്ണൻ എന്ന് പറയും. സോറി, അരിയണ്ണനല്ല, അരിയാന. അതുപോലെ തന്നെ ഒരു അരിയണ്ണൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ട്, secret agent. അദ്ദേഹത്തിനുള്ള ഒരു കൊട്ടും നമ്മുടെ ചേട്ടായി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത് മുപ്പത് മീറ്റർ എന്ന് പറഞ്ഞ സംഭവം ഒന്ന് ചുരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ മൂന്ന് മില്ലി ഗ്യാപ്പിലാണ് പാന നിൽക്കുന്നത്. അതിന് മാറ്റൊന്നും വരാൻ പറ്റില്ല.
ഇതിൽ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്ത് നടന്നിട്ടുള്ള പല വന്യജീവി ആക്രമണങ്ങളിലും, അതായത് വന്യജീവികളുടെ സഞ്ചാരമുള്ള സ്ഥലങ്ങളിൽ അതിക്രമിച്ച് വീട് വെച്ച് അവിടെ വന്യജീവികളുടെ ആക്രമണം സംഭവിക്കുമ്പോൾ നടത്തുന്ന അന്തിച്ചർച്ചകളൊന്നും, അതായത് പ്രൈം ടൈം ന്യൂസുകളൊന്നും ആനയെ വിളിച്ചു വരുത്തി ഉണ്ടാകുന്ന ഇതുപോലെയുള്ള അപകടങ്ങളിലൊന്നും ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അയ്യോ അമ്മേ, പൊടി കയറി. ഓക്കെ, പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാരിനെ വേണം കുറ്റം പറയാം. കാട് എത്ര സ്ഥലങ്ങളിൽ, സോറി തെറ്റിപ്പോയാൽ ഈശ്വര പൊന്നെ, കാടിന്റെ വിസ്തൃതി അളന്ന് കൃത്യമായി അതിർത്തി രേഖപ്പെടുത്തി അതിനകത്തേക്ക് പുതുതായി വരുന്ന വീടുകൾ, പുതുതായി വാങ്ങുന്ന സ്ഥലങ്ങളെല്ലാം സീസ് ചെയ്ത് ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടിയാക്കി മാറ്റുക. പരിപാടി അവസാനിക്കും. ഇപ്പോഴും കാട് തന്നെ ആളുകൾ കയ്യേറ്റം ചെയ്ത് വിൽപ്പന നടത്തുന്നുണ്ട്. ഇതിൽ പാവങ്ങളായ ആദിവാസികളെ എന്റെ പൊന്ന് അഷ്കർ ഭായി നീ പെടുത്തരുത്. കാരണം എന്താ വെച്ചാൽ അവര് അതിനകത്ത് തന്നെയാണ്. അവർക്ക് സ്വന്തമായി പട്ടയൊന്നും ഈ സർക്കാർ നല്ലൊരു സർക്കാരും കൊടുക്കാനൊന്നും പോണില്ല. അകത്തുനിന്ന് ചവിട്ടി ഇങ്ങനെ പുറത്തേക്ക് വിടുക എന്നുള്ളതാണ്. പുതുതായി വീടുകൾ വരുന്ന ആളുകൾ അവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടെ ആനയുടെ പ്രശ്നം ഉണ്ടാവും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടെ വീട് വെക്കുന്നത്. അപ്പൊ അവർക്ക് അങ്ങനെയുള്ള അവസരങ്ങൾ ശരി, ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അത് ന്യൂസ് ചാനൽ വലിയ ചർച്ചയാണ്. താങ്കൾ പറഞ്ഞതൊക്കെ ശരിയാണ്. ഈ ഉത്സവ പറമ്പിലാണെങ്കിലും അതേപോലെ തന്നെ ഈ ഒരു നേർച്ചപ്പറമ്പുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും ചിന്തിക്കുന്നില്ല, ഒന്നുമില്ല. ആന ചെറുതായിട്ടൊന്ന് കുസൃതി കാണിച്ചതാ, ഒരു കുറുമ്പ് കാണിച്ചതാ, എത്ര ആള് ചത്ത്, ഒരു നാലാള് ചത്ത്, അത്രേ ഉള്ളൂ. ഈ ഒരു ഈ ഒരു ഇതിലാണ് ആളുകൾ എടുക്കുന്നത്, അത്രേ ഉള്ളൂ. അപ്പൊ അത്രക്ക് ആനപ്രേമം തോന്നുകയാണെങ്കിൽ അവരാ കാലിന്റെ അടിയിൽ പോയിട്ട് കിടക്കട്ടെ, വേറെന്താ. ഇനി പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിലൊരു ഇൻഫ്ലുവൻസ് അസോസിയേഷൻ ഉണ്ട്, കിക്ക് എന്നാണ് പേര്, കിക്ക്. ആ കിക്ക് ചെയ്ത ഒരു പരിപാടിയെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, കാണാം.
ഹലോ, ഞാൻ ഒരു വീഡിയോ പ്ലേ ചെയ്യാം.
ചരിത്രത്തിൽ ആദ്യമായി ഇങ്ങനൊരു മൊമെന്റ് ആദ്യമായിരിക്കും ഒരു കമ്മ്യൂണിറ്റിയുടെ മെമ്പർഷിപ്പ് വാങ്ങിക്കാനായിട്ട് ആന വരുവാണ്.
കിക്ക്, അതായത് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഇന്നലെ നടന്നിട്ടുള്ള മെമ്പർഷിപ്പ് വിതരണത്തിന്റെ ചെറിയൊരു വീഡിയോ ക്ലിപ്പാണ്. ഈ വീഡിയോയിൽ മെമ്പർഷിപ്പ് വാങ്ങാൻ പോകുന്നത് ആരാണെന്ന് ക്ലിയർ ആയിട്ട് കാണാം. മറ്റു ചില ആഘോഷ പരിപാടികളിൽ ആനയെ കൊണ്ടുവരുന്ന സമയത്ത് ആനയുടെ ഉന്നമനത്തിനും സഞ്ചാര സ്വാതന്ത്ര്യത്തിനും വേണ്ടിയിട്ട് സംസാരിക്കുന്ന ചില ഇൻഫ്ലുവൻസേഴ്സും കൂടെ അടങ്ങിയിട്ടുള്ള ഒരു സംഘടനയല്ല ഇത്. ഇതിപ്പം വേറെ ഏതെങ്കിലും ഒരു ആഘോഷ പരിപാടി ആയിരുന്നെന്നുണ്ടെങ്കിൽ ഇപ്പോഴേക്കൊരു നൂറ് ഇൻഫ്ലുവൻസേഴ്സ് എങ്കിലും വീഡിയോ ഇട്ടേ. എന്തായാലും ഞാനൊരു ഓഡിറ്റോറിയത്തിനുള്ളിൽ ആനനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ആനക്കും അതിനുള്ളിലുള്ള കുട്ടികൾ അടങ്ങിയിട്ടുള്ള ആളുകൾക്കും ജീവന് ഭീഷണിയായിട്ടാണ് ഈ ഒരു പരിപാടി നടത്തിയിട്ടുള്ളത് എന്നുണ്ടെങ്കിലും ആനക്ക് മെമ്പർഷിപ്പ് കിട്ടിയതിൽ ആന വളരെ സന്തോഷവാനാണ്.
ഏ ആനപ്പിണ്ടം ആരാണവോ കോരി അതിൻ്റെ അകത്ത് കയറിയിട്ടല്ലേ? അതായത് ഒരു ഓഡിറ്റോറിയത്തിന്റെ അകത്തേക്ക് ഒരാന. എന്നിട്ട് ഒമ്മോ, ഇതിലെനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ള മറ്റൊരു കാര്യമുണ്ട്. secret agent ഈ വീഡിയോ അദ്ദേഹം ചെയ്തപ്പോ ഇതിനെ ഏത് രീതിയിലാണ് സമീപിച്ചിട്ടുണ്ടെങ്കിൽ ashkar techy പറഞ്ഞ കാര്യങ്ങളെ ഞാൻ വളരെയധികം യോജിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സാധനം ഉണ്ടായിരുന്നു. അതിനിടയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ആന എവിടെയാണുള്ളത്? ആനയുള്ളത് ഓഡിറ്റോറിയത്തിനകത്താ. secret agent പറഞ്ഞ കാര്യമല്ലേ, അതൊന്ന് കേൾക്കാം.
Ashkar techy ചൂണ്ടിക്കാണിച്ചത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. And I personally accept. Okay, ഞാൻ പിന്നെ റെപ്രസെന്റ് ചെയ്യുന്ന സംഘടന കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി എന്ന സംഘടനയുടെ സെക്രട്ടറിയാണ്.
ശരി കേട്ടെ, ശരി കേട്ടെ.
നമ്മുടെ ഒരു ഇവന്റിലാണ് നമ്മളെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ശ്രദ്ധക്കുറവുണ്ടായിട്ടുള്ളത്.
ഓ,
അതായത് നമ്മളെ ഇവന്റിന് വന്ന കാവേരി എന്ന് പേരുള്ള ആന, ഫീമെയിൽ എലിഫന്റ്, ആ ആന നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന ഹാളിലേക്ക് നമ്മൾ ആക്ച്വലി നമ്മുടെ ഭാഗത്ത് നിന്ന് എല്ലാം കറക്റ്റ് ചെയ്ത് ഓൾമോസ്റ്റ് നമ്മളെ ഭാഗത്ത് നിന്ന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന എല്ലാ സെക്യൂരിറ്റീസും പ്രൊവൈഡ് ചെയ്ത് ലൈറ്റ് ഡിം ചെയ്ത് സൗണ്ട് കുറച്ച് നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന ആളുകളൊക്കെ സൈഡിലേക്ക് മാറ്റിയിട്ടാണ് നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ മൊമെന്റിൽ ആ ഒരു കാര്യം അങ്ങനെ സംഭവിച്ചത്. ബട്ട്
what ന്യായീകരണം മിസ്റ്റർ, what ന്യായീകരണം, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതായത് ആ ഹാളിൽ നിങ്ങൾ ശബ്ദമൊക്കെ കുറച്ച് നല്ല അടിപൊളിയായിട്ടാണ് ആനേനെ കൊടുക്കുന്നതെന്നാ പറയുന്നത്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, വെളിച്ചം കുറച്ചു എന്നാ പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ആ ഒരു ഭാഗം സൈഡിൽ ഒന്ന് ഇട്ടുതരാം. കണ്ടില്ലേ, ലൈറ്റ് ഒക്കെ കുറച്ചു എന്നാ പറയുന്നത്. ഓക്കെ, ചെറിയ ലൈറ്റ് ഉണ്ട്. ആ അതൊക്കെ എന്തോ ആവട്ടെ, ഈ ആനക്ക് പ്രത്യേകിച്ച് ലൈറ്റിന്റെ ആവശ്യമൊന്നും ഇല്ലടേ. നിങ്ങൾ ശബ്ദം കുറച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. ഒരു ഹാളിൽ ശബ്ദം കുറച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഈ ഒരു വീഡിയോ എടുക്കുന്നത് എത്ര ദൂരത്തുനിന്നാ? അത്ര ദൂരത്തേക്ക് കേൾക്കാല്ലേ? ഈ ആന എന്ന് പറയുന്ന ഈ ഒരു ജീവി ഉണ്ടല്ലോ, അതൊക്കെ സൈലന്റ് ആയ പ്രദേശങ്ങളിൽ താമസിക്കുന്നതാ. ഏറ്റവും കൂടുതൽ ചെണ്ടയുടെയും അതേപോലെ ബിട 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 ബിടയുടെ സൗണ്ട് കേട്ടിട്ടാണ് ആന ഇടയുന്നത് എന്നാണ് കണക്കുകൾ പറയുന്നത്. കണക്കുകളല്ല, പണ്ടാര പറഞ്ഞല്ല, പഠനങ്ങൾ പറയുന്നത്. തെറ്റിപ്പോയിടോ, കണക്കിൽ പണ്ടേ വീക്കായതുകൊണ്ടേ അത് പെട്ടെന്ന് കയറി വന്നതാ. അപ്പൊ അവർ പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ ഈ ഒരു ന്യായീകരണം കൊള്ളാം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ചെയ്ത വീഡിയോ ഒക്കെ വെറും വെള്ളത്തിൽ വളിട്ട പോലെയാണ്, ഒരാള് കണ്ടില്ല എന്നുള്ളതാണ്. അതാണ് ഇതിന്റെ മറ്റൊരു രസകരമായ കാര്യം.
ആ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ കേരളത്തിലുള്ള പല ആളുകളുടെയും സാക്ഷരത നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനടിയിൽ വന്നിട്ടുള്ള കമന്റ്സ് എന്തൊക്കെയാന്ന് വെച്ചാൽ അത് ആനയല്ല, അത് ഇക്കാന്റെ കാവേരിയാണ്, അതിന് റേഷൻ കാർഡ് ഉണ്ട്, അതിന് ആധാർ കാർഡ് ഉണ്ട്, അതിന് ആനയായിട്ട് കണക്കാക്കാൻ പറ്റൂല. ആനനെ പിന്നെ ആനയല്ലായിട്ട് പിന്നെ എന്ത് പറയായിട്ടാ കണക്കാക്കുക?
ആനയെ പറിയായിട്ട് തന്നെ നിങ്ങൾ കണക്കാക്കണമായിരുന്നു. കാവേരി എന്ന് പറയുന്ന ആന അത് ആനയല്ല, അത് ആടാണ്, ആട്. ഈ ആടിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ആരെയും ഒന്നും ഉപദ്രവിക്കാറില്ല, ചങ്ങല പോലെ ആവശ്യമില്ല എന്നാണ് അതിന്റെ ഓണർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആനയ്ക്ക് ഇൻഫ്ലുവൻസ് അസോസിയേഷൻ സെക്രട്ടറിയുടെ ഒക്കെ ഒരു അനുഗ്രഹവും അതേപോലെ തന്നെ മെമ്പർഷിപ്പ് ഒക്കെ കിട്ടിയല്ലോ, അതൊക്കെ വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാനും കാണുന്നത്. നല്ല പരിപാടി, അടിപൊളി അടിപൊളി.
ആന നാട്ടാനയെന്നോ കാട്ടാനയെന്നോ പേരില്ല അതിന്. കാട്ടിൽ സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കേണ്ട, കാട്ടിലുള്ള ഏറ്റവും വലിയ ഭാരം കൂടിയ ഏറ്റവും വലിയൊരു വന്യജീവി അതാണ് ആന. അതിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് കാലിനും അവിടെ ഇവിടെ ചങ്ങലിട്ട് പിടിച്ചുകൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് മെരുക്കി എടുത്തിട്ട് അതിനെ ഇവിടെ ഓരോ പരിപാടിയിൽ അതിനെ ഉപയോഗിക്കുക, പൈസ മേടിക്കുക. ഈ ഒരു ടോർച്ചറിങ് കാണാൻ വേണ്ടിയിട്ടാണ് പല ആളുകളും ആനപ്രേമി ആനപ്രേമി എന്ന് പറഞ്ഞ് നടക്കുന്നത്.
തീർച്ചയായിട്ടും ടോർച്ചറിങ് കാണാൻ തന്നെയാണ് ഇവർ പോയി നിൽക്കുന്നത്. ആനയെ ഇവർ മെരുക്കിയെടുക്കുന്ന രീതികളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ സാധനം കൊണ്ട് കൊളത്തി വിലയ്ക്ക് അടിച്ച് പെരപ്പുറം കയറ്റിയിട്ടാണ് ആനയെ ഇവർ വളർത്തിയെടുക്കുന്നത്. അങ്ങനെ ആന ഇങ്ങനെ ഇതൊക്കെ ചെയ്ത് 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 ഈ വടി കാണുമ്പോൾ തന്നെ പേടിയാവും. ആ വടി ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ആനക്ക് ഈ ഒരു ഇതിൽ നിൽക്കുന്നത്. പിന്നെ മതം ഇളകുന്ന സമയം എന്തൊക്കെ ഒന്ന് ചൂട് കൂടുമ്പോ വരും, ഒന്ന് വലിയ ബഹളമാണെങ്കിൽ ആനക്ക് ദേഷ്യം പിടിക്കും. പിന്നെ ആനക്ക് വെറുതെ ഒന്ന് തോന്നും കുറുമ്പേ. ആ ഒരു സമയത്ത് നാലഞ്ച് ആളുകളെ നൈസായിട്ട് അങ്ങ് തീർക്കും. പാപ്പാനാണ് എപ്പോഴും ആദ്യം പണി കിട്ടാറ്. നമ്മുടെ ഇപ്പൊ നാട്ടിൽ ഇപ്പൊ തിരൂരങ്ങാടിയിൽ കൂടെ ഞാൻ വണ്ടിയിൽ ഇങ്ങനെ ഗുഡു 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 എന്ന് വരിക. ആ സമയത്താണ് അവിടെ പുതിയങ്ങാടി നേർച്ച നടക്കുന്നത്. ഈ നേർച്ച നടക്കുന്ന സമയത്താണ് ആന ഇടയുന്നത്, ഒരാളെടുത്ത് ദൂരൊക്കെ വരുന്നത്. ഈ സമയത്ത് സത്യത്തില് ആ റോഡ് ഫുൾ ബ്ലോക്കാ, പോവാൻ പറ്റാത്ത രീതിയിൽ. ആകെ ഒരു ഇത്തിരി പോകുന്ന വഴിയാ, ഇടവഴി പോലത്തെ ഒരു വഴിയാ. ആ വഴി ഫുള്ള് ബ്ലോക്ക് ആയിരുന്നു. ഒരു വിധം ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിച്ചലായി കഴിച്ചലായി കുറച്ചങ്ങോട്ട് നീങ്ങിയപ്പോഴാണ് ആന ഇടഞ്ഞതും ആന അയാളെ തീർത്തതും ഒക്കെ ആയിട്ട് കാര്യങ്ങൾ അറിയുന്നത്. സോഷ്യൽ മീഡിയയിലെ വീഡിയോയും കണ്ടു ബോധിച്ചു. എന്തോ ഭാഗ്യം കൊണ്ട് ഒന്നും അറിയാത്ത കുറെ പാവങ്ങളും അതിൻ്റെ ഉള്ളിൽ പെടുന്നുണ്ട് എന്നുള്ളതാ. പൂരം കാണാൻ വന്നിട്ടുള്ള ആനപ്രേമികളല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള സാധാരണക്കാർ കുടുംബസമേതം വരും. മക്കളുണ്ടാവും, അതിൽ അമ്മച്ചി ഉണ്ടാവും, നടക്കാൻ വയ്യാത്തവരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. പൂരം കാണാൻ രസത്തിന് വരിക. ആനയുമായിട്ട് യാതൊരു പ്രേമവും ഉണ്ടാവില്ല ഇയാൾക്ക്. എന്നാലോ കുത്ത് കിട്ടുന്നതും ചവിട്ട് കിട്ടുന്നതും പ്രേമികളെക്കാൾ കൂടുതൽ പ്രേമം പോലും അറിയാത്ത പാവങ്ങളാ. അത് നിങ്ങൾ മനസ്സിലാക്കണം.
ഇതിനൊന്നും പ്രതികരിക്കുന്നതായിട്ട് ഇവിടെ ഉള്ള ഒരൊറ്റ ഇൻഫ്ലുവൻസർമാരെയും കണ്ടിട്ടില്ല.
എന്ത് പാകെടുക്കണേ എന്റെ പൊന്നു മോനെ, ഞാനല്ല എന്നോട് പറഞ്ഞേ. ഇവിടെ ഞമ്മള് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ചെയ്ത വീഡിയോ ഒക്കെ ആകെ നാലേ തൊള്ളായിരം അയ്യായിരം അങ്ങനെ എന്തോ ഒരു വ്യൂ ആ വന്നിട്ടുള്ളത്. ആർക്കും വേണ്ടടോ, എല്ലാവർക്കും വേണ്ടത് മറ്റേ സാധനം മറ്റേ.
ഇവർക്കൊക്കെ കിട്ടുന്ന ടോപ്പിക്കുകൾ എന്താന്ന് വെച്ചാല് അനിയത്തിന്റെ കൂടെ ഒളിച്ചോടി, രാത്രിയായപ്പോ അത് തിരിച്ചോടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതുപോലുള്ള തീട്ട കേസുകളൊക്കെ രണ്ടും മൂന്നും വീഡിയോ ആയിട്ട് കാറിലും പറമ്പിലും ഒക്കെ ഇരുന്നിട്ട് പല ആളുകളും ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുന്നത് കാണാം. ഇവർക്കൊന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റൂല. കാരണം
എന്റെ അഷ്കർ മോനെ, ഞാൻ ചെയ്ത വീഡിയോന്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇതാ ഫസ്റ്റ് വീട്. ചേച്ചിയുടെ ഭർത്താവുമായി സഹോദരി മുങ്ങി, ഞങ്ങൾ ആരും ഞങ്ങളെ ആരും തിരയണ്ട, ലൈവ്, മക്കളും ഭാര്യയും തെരുവിൽ. ആ ഇട്ടേനിക്ക് കിട്ടിയ നാല് ലക്ഷത്തി മുപ്പതിനായിരം വ്യൂ ആ. അത് കഴിഞ്ഞ് അടുത്തൊരു വീഡിയോ ഇട്ടേന് അമ്പത്തിനാലായിരം. അത് കഴിഞ്ഞ് അടുത്തൊരു വീഡിയോ ഇട്ടേന് ഒരു ലക്ഷം. ഈ ഒരു കണക്കിനാണ് എനിക്ക് വ്യൂ വന്നിട്ടുള്ളത്. ആനയുടെ അപ്പിയും ആനയുടെ ചവിട്ടിക്കൂട്ടലും ആനപ്രേമം വീഡിയോ ചെയ്തപ്പോ കണ്ടല്ലോ, അതാ ഞാൻ പറഞ്ഞത്, വെള്ളത്തിലിട്ട വളിക്ക് കുമിളെങ്കിലും കാണാം, ചില വീഡിയോക്ക് അതും കാണൂല, അത്ര തന്നെ.
ഇതിനെക്കുറിച്ച് ആരും ഞാൻ ഇതുവരെ പ്രതികരിക്കുന്നത് കണ്ടിട്ടില്ല. യൂട്യൂബിൽ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാനിങ്ങനെ ഇതിനെക്കുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. എവിടെയും ആരും ന്യൂസില് രണ്ടും മൂന്ന് വീഡിയോസുകളല്ലാതെ ഞാൻ വേറെ ഒരൊറ്റ ഒരു ഇൻഫ്ലുവൻസർ ഒരാൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അല്ലാതെ വേറെ ഒരാളെയും ഇതിനെക്കുറിച്ച് പറയുന്നത് ഈ പ്രൈം ടൈമിൽ ഇരുന്നിട്ട് പറയുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല.
സന്തോഷായടാ, സന്തോഷായി. നീ നമ്മളെ ഓർത്തല്ലോ, അത് മതി. ഞാനേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ സമയത്ത് ഞാൻ ഏകദേശം അറുപത്തിയേഴ് വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വെക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. ഒരാഴ്ചയായിട്ട് ഞാൻ ഡൗൺലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. പല സബ്സ്ക്രൈബേഴ്സും എനിക്ക് ഇൻസ്റ്റഗ്രാം വഴി അയച്ചും തന്നു. ഇതൊക്കെ ക്രോപ്പ് ചെയ്ത് സത്യാവസ്ഥ മനസ്സിലാ സത്യാവസ്ഥ മനസ്സിലാക്കാനല്ല, ആന ആളുകളെ തേമ്പുന്നു. ഇതൊക്കെ കൃത്യമായിട്ട് ബ്ലറൊക്കെ ആക്കി കമ്മ്യൂണിറ്റിയിൽ ഒരു പ്രശ്നമുണ്ട് ഇങ്ങനെയുള്ളൊന്നും ഇടാൻ പറ്റില്ല, അതൊക്കെ കൃത്യമായി രീതിയിലാക്കിയെടുത്ത് ഒരു വീഡിയോ ചെയ്തു. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഒരു മനുഷ്യനും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീഡിയോ ചെയ്തിട്ടില്ല. അതിനുശേഷമാണ് Ashkar Techyയുടെ ഈ ഒരു വീഡിയോ കാണുന്നത്. എനിക്ക് സന്തോഷം, കാരണം നമ്മൾ ചെയ്തതൊക്കെ ആകെ കുറച്ച് ആൾക്കാരെ കാണുള്ളൂ, നിങ്ങൾ ചെയ്തത് കുറച്ചെങ്കിലും ആൾക്കാർ കാണുമല്ലോ. അതെന്നെ വലിയ ഭാഗ്യം. ഈ വിഷയത്തിൽ എന്തായാലും എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയത് കിക്ക് എന്ന് പറയുന്ന യൂട്യൂബ് ഈ ടീംസിന്റെ വലിയ ഘടകങ്ങൾ ചെയ്ത ഈ ഒരു ഊളത്തരത്തിനും കൂടി ഇത് ചൂണ്ടിക്കാണിച്ചല്ലോ നിങ്ങൾ, അതൊക്കെ സന്തോഷം കേട്ടോ.
ബട്ട് അതൊരു എന്താ പറയാ, നമ്മൾ വന്നിട്ട് ന്യായീകരിക്കുന്ന കാര്യമോ അല്ലെങ്കിൽ നമ്മൾ വന്നിരുന്നിട്ട് അതിനൊരു എക്സ്പ്ലനേഷൻ തരുന്ന കാര്യമോ അങ്ങനെയൊന്നുമില്ല. Ashkar techy ചൂണ്ടിക്കാണിച്ചത് വളരെ നല്ലൊരു കാര്യമാണ്. അത് നൂറ് ശതമാനം ഞാൻ പേഴ്സണലി അക്സെപ്റ്റ് ചെയ്യുന്നു.
ആക്സെപ്റ്റ് ചെയ്യൂ മക്കളെ, എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യൂ. ഇതുവരെ ആരും ഒരു വീഡിയോ ചെയ്തിട്ടില്ല, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഓരോന്നൊക്കെ ചെയ്യുന്നതല്ലാതെ വലിയ കാര്യമൊന്നുമില്ല. ഇപ്പൊ ഞാൻ ചെയ്യണ കാര്യത്തിലും പലപ്പോഴും വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഓടി തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് ഈ ഒളിച്ചോട്ടൊക്കെ തിരയാറുണ്ട്. അതിനൊരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അരി ഉണ്ണണ്ടേ മാമു മാമു, അതിനുള്ള വകുപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്തരം വീഡിയോസ് വേണം. ഇൻഫർമേറ്റീവായിട്ട് വളരെ പ്രധാനമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്താൽ ഒരാളും കാണൂല. അയ്യായിരം തന്നെ കണ്ട വലിയ ഭാഗ്യ, അതാണ് അവസ്ഥ. ഓക്കെ, ഞാൻ കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഈ ആനയുടെ വിഷയം ഞാൻ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ആരും അക്സെപ്റ്റ് ചെയ്തില്ല. ഇനിയെങ്കിലും മറ്റുള്ള ഇൻഫ്ലുവൻസേഴ്സിനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത്തരം അനീതികൾക്ക് എതിരെ കൂടി ശബ്ദം ഉയർത്തുക എന്നുള്ളതാണ്. ഇനി കിക്ക് എന്ന് പറയുന്ന സംഘടന ഇത് മനസ്സിലാക്കുകയും അതിൽ വരുത്തേണ്ട അല്ല സോറി അതിൽ തെറ്റുപറ്റി എന്ന് തോന്നുകയാണെങ്കിൽ തിരുത്തപ്പെടേണ്ടതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ തിരുത്തുക ഒക്കെ ചെയ്യുക. പിന്നെ ഇത്തരം അസോസിയേഷനൊക്കെ എന്തിനാണ് നിലനിൽക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി അവർ ബോധ്യത്തോടെ വെക്കുന്നതും നല്ലതാണ്. സമൂഹത്തിന് ഗുണമുള്ളതായിരിക്കണം. ഇപ്പൊ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന കുറെ എണ്ണമുണ്ട്. അതായത് ഓരോ രീതിയിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്, ലഹരി ഉപയോഗിക്കുന്നതിൽ അല്ലെങ്കിൽ കള്ളക്കടത്ത് ചെയ്യുന്നതിൽ, അങ്ങനെ പല രീതിയിലുണ്ട്. ഇവരൊക്കെ അസോസിയേഷനിലുണ്ട്. അതൊക്കെ പോട്ടെ, കുറെ ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന കുറെ കൂത്തറകളുണ്ട്.
കുറെ കൂത്തറകൾ. എനിക്ക് ഒരു ലക്ഷം സബ്ബായി. ഒരു ലക്ഷം സബ്ബായ സ്വാഭാവികമായി കിട്ടേണ്ട ഒരു സാധനമുണ്ട്, പ്ലേ ബട്ടൺ. എന്തുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ട് എനിക്ക് പ്ലേ ബട്ടൺ കിട്ടാത്തത് നിങ്ങൾക്കറിയോ? നിക് വ്ളോഗ് എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, ഈ യൂട്യൂബർ ഗെയിമിംഗ് ഗാംബ്ലിംഗ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്നതിന് എതിരെ, അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഞാൻ ഇട്ടപ്പോ ആ വീഡിയോയിൽ ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന ആ ഒരു പ്രോഗ്രാമിന്റെ ഒരൊറ്റ ഫോട്ടോ ഒരൊറ്റ ഫോട്ടോ അതിൽ ഉൾപ്പെട്ടു എന്നൊരൊറ്റ കാരണം കൊണ്ട് എനിക്ക് കമ്മ്യൂണിറ്റി അടിച്ചു കിട്ടി. എന്ന് ആലോചിച്ച് നോക്കണം, യൂട്യൂബ് എത്ര എത്ര സെൻസിറ്റീവായ കാര്യങ്ങൾ എടുക്കുന്നത് എന്നുള്ളത്. ആ രീതിയിൽ ഒരു ഗെയിമിംഗ് ആപ്പുകളും പ്രൊമോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞതിനാണ് എനിക്ക് പണി കിട്ടിയത്. എനിക്കിപ്പോഴും കിട്ടിയിട്ടില്ല എന്ത് പ്ലേ ബട്ടനെ, കിട്ടാനും പോണില്ല. കാരണം എന്താ വെച്ചാൽ അവരെ കണ്ണിൽ ഞാൻ ചെയ്തൊരു തെറ്റാ. ഇവര് ചെയ്യുന്ന കാര്യങ്ങൾ ഇൻസ്റ്റഗ്രാമിലാണേ, അതുകൊണ്ട് തെറ്റല്ല എന്നുള്ളൊരു കാര്യമല്ല. ഇൻസ്റ്റഗ്രാം നാളെ ഭാവിയിൽ ഇതിനെതിരെ സംസാരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കമ്മ്യൂണിറ്റി അവിടെയും കിട്ടും. അവസാനം ഈ പരിപാടി അങ്ങ് നിർത്തിക്കോളും. പ്രഹസനങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്ന അഷ്കർ ടെക്കിക്ക് സല്യൂട്ട് ഞാൻ തരികയാണ്. പണ്ട് അദ്ദേഹത്തിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിരുന്നതാണ്. പിന്നെ പിന്നെ കഴിവുള്ള ആളുകളെ പോലും കളിയാക്കുന്ന ഒരു പ്രഹസനങ്ങൾ അദ്ദേഹത്തിൽ വന്നപ്പോൾ ഞാൻ നിർത്തിയത്. പക്ഷെ ഈ ഇടയായിട്ട് ആ ഒരു ട്രാക്ക് ഒന്ന് മാറി മെച്യൂർഡായി, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശക്തമായിട്ട് നില ഉറപ്പിക്കുക, ഞങ്ങൾ കൂടെയുണ്ട്. ചാനൽ താല്പര്യമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ, ബെല്ലൈക്കനെ പൊളിയാൻ. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ sandeep edappal signing off.